അപ്പൊ ഈ വിഷയത്തിൽ വഖ്ഫു സ്വത്താണോ അത് അല്ലേ എന്ന വിഷയം രേഖകൾ സംസാരിക്കേണ്ട സം കാര്യമാണ് സ്വത്താണെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണല്ലോ ഇനി അവരന്നെ വിറ്റു എന്ന് പറഞ്ഞാൽ ആ വിൽപ്പന സാധുവല്ല ആര് വിറ്റാലും ആ വിൽപ്പന സാധുവല്ല പക്ഷേ ഒരു കൂട്ടർക്ക് വിറ്റു കിട്ടി എന്ന കൂട്ടക്കാര് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വരുമ്പോൾ നിയമപരമായിട്ട് വിൽക്കാൻ പറ്റാത്ത സ്വത്താണെങ്കിൽ ആ സ്വത്ത് വിറ്റത് നിയമപരമല്ലെങ്കിൽ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് രാജ്യത്തിന് നിയമണ്ടല്ലോ രാജ്യത്തിനും നിയമേണ്ടത് എന്നാൽ അന്നാഹുവിൻ്റെ വകഫു സ്വത്താണെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടർ കൈയടക്കി വെച്ച് ഭീഷണി മുടക്കുമ്പോഴേക്ക് അതിൻ്റെ മുമ്പിൽ ഒരിക്കലും നമ്മള് തലകുനിക്കാനും പാടില്ല ഇതാണ് മുനമ്പം വിഷയം എന്ന് പറഞ്ഞതിപ്പോ നമ്മുടെ കേരളത്തിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയാണ് അവിടുത്തെ ആ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ല ആണെങ്കിൽ എന്തിൻ്റെ വക്കഫാണ് എന്തിനുള്ള വകുപ്പാണ് എന്നത് സംബന്ധിച്ചൊക്കെ കൃത്യമായ അറിവ് അറിവ് നമ്മുടെ കയ്യിലില്ല ആരൊക്കെ ഒപ്പം ചിലപ്പോൾ വിളിച്ച് പറയുന്നുണ്ട് സംസാരിക്കുക കാണാം എന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ കാണുമ്പോൾ നോക്കാമെന്ന് മാത്രം ഒന്ന് മനസ്സിലാകുന്നത് ഫറൂഖ് വളാജിൻ്റെ വകഫാണ് എന്ന് പറയുന്നുണ്ട് വക്ഫ് ബോർഡാണ് ആ വിഷയത്തിൽ ഇടപെട്ട് കേസിനും കാര്യത്തിലും നിൽക്കുന്നത് കോടതിയിലൊക്കെ നിൽക്കുന്നത് ഇപ്പോഴാണെങ്കിൽ പെട്ടെന്ന് അവിടെ നടക്കുന്ന സമരക്കാരെയും ആ സമരക്കാരെ അടക്കി നിർത്തുന്ന എന്തെങ്കിലും ഒരു പ്ര ഒരു കൈ കറിയും എന്തെങ്കിലും ഒരു പ്രത്യേകമായ അടവുകളും സർക്കാരിന് പോലും നടത്താൻ പറ്റാത്ത സ്ഥിതി വിശേഷമാണ് ഉള്ളത് നമുക്ക് മനസ്സിലാകേണ്ടല്ലോ കാരണം വലിയ ചർച്ച നടത്തിയിട്ട് ആ സമരത്തിന് നേതൃത്വം നൽകുന്ന ബിഷപ്പുമാരുമായിട്ടും ഫാദർമാരുമായിട്ടും ചർച്ച നടത്തിയിട്ടും അതുപോലെ സമരം ചെയ്യുന്ന ആളുകളുമായിട്ട് ചർച്ച നടത്തിയിട്ടും പരിഹരിക്കാം പരിഹരിക്കാം നിലവിലിരിക്കുന്ന ആളുകൾ ആരും പുറത്തിയടിച്ചില്ല എന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത് അപ്പം നിയമപരമായും റിക്കാർഡ് പരമായും എന്തോ അവിടെ ഉണ്ടല്ലോ വിഷയം മാത്രമല്ല ഇപ്പോഴും മുഖ്യമന്ത്രി മന്ത്രിസഭക്ക് കൂടിയിട്ടും രാഷ്ട്രീയ പാർട്ടികളെ എല്ലാ വിഭാഗത്തെയും കൂട്ടിച്ചേർത്ത് വിളിച്ചിട്ടുമുള്ള ചർച്ചയിലും വന്നിട്ടുള്ളത് അത് സംബന്ധിച്ച് പഠിക്കാനും നിയമപ്രശ്നങ്ങൾ പഠിക്കാനും ഒരു കമ്മീഷനെ വച്ചിരിക്കണം അപ്പം കമ്മീഷനെ വെച്ചുകൊണ്ട് അതുതന്നെ പറ്റില്ല എന്നാണ് ഇപ്പൊ സമരക്കാര് പറയുന്നത് കമ്മീഷനെ വെച്ചാൽ പറ്റില്ല അപ്പം കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുൻപ് കമ്മീഷനെ വെച്ചാൽ പറ്റൂല എന്ന് പറയുമ്പോഴും നിയമപരമായ രീതിയിലൂടെ പോകുമ്പോൾ എന്തൊക്കെയോ ചില തടസ്സങ്ങൾ ആർക്കൊക്കെയോ അവിടെ ഉണ്ടായിത്തീരുന്ന ഒരു ഭീതി അവിടെ നിലനിൽക്കുന്നുണ്ട് പക്ഷേ സമരക്കാർ ഒരു മതക്കാരാണ് വഖഫ് എന്ന് പറയുമ്പോൾ മുസ്ലിമീങ്ങളാണ് വഖഫ് എന്ന് പറയുമ്പോൾ മുസ്ലിമീങ്ങളാണ് അപ്പം ഈ ആ സമരക്കാരെയും വക്ഫ് സ്വത്ത് എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെയും തമ്മിൽ കത്തിക്കാനുള്ള ഒരു സമക്ക് ആരൊക്കെയോ ഈ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് കോടതിയിലിരിക്കുന്ന കേസും കുതുകൂലും ആ വിഷയത്തിലുണ്ട് ഫാറൂഖ് കോളേജിൻ്റെ വഖഫാണെങ്കിൽ ഫാറൂഖ് കോളേജ് ആണല്ലോ ആ വിഷയത്തിൽ വരേണ്ടത് ഫാറൂഖ് കോളേജ് എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ വകഫാണെങ്കിൽ അവരാണല്ലോ മുന്നോട്ട് വരേണ്ടത് അപ്പം അവരുടെ വക്ഫ് സ്വത്ത് സംരക്ഷിക്കേണ്ടതും വീണ്ടെടുക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്തമാണ് പിന്നെപ്പോൾ സംസാരിക്കുന്നത് എന്താണ് അത് വഖഫ് സ്വത്തല്ല എന്ന് പുതിയ സംഘങ്ങളൊക്കെ പറയുന്നത് അല്ലേ ഇത് വഖ്ഫല്ലെന്നതിന് ഇവരും വഹാബി സംഘടനകളും ഉന്നയിക്കുന്ന ന്യായം എന്നാണ് അപ്പോൾ വഹാബി സംഘടനകളുടെ ഏതാണ് വാസ്തവത്തിൽ ഫാറൂഖ് കോളേജിൻ്റെ നിയന്ത്രണവും മാനേജ്മെൻറ്റും ഒക്കെ അവരുടെ നിയന്ത്രണത്തിലാണ് അവർ പറഞ്ഞാൽ കേൾക്കുന്ന സംഘങ്ങളാണ് അപ്പോൾ അവരുടെ ഒരു സ്ഥാപനത്തിൻ്റെ വഖഫ് ഓല തന്നെ വഖഫല്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളതെങ്കിൽ പിന്നെ വഖഫാണ് എന്ന് പറയുന്ന രേഖകൾ കണ്ടുകൊണ്ടല്ലേ വഖ്ഫ് ബോർഡ് അതിന് പരിശ്രമിക്കുക ആ രേഖകളൊന്നും ഇല്ലെങ്കിൽ പിന്നെ വഖഫ് ബോർഡ് പരിശ്രമിക്കല്ലോ അപ്പൊ ഈ വിഷയത്തിൽ വഖ്ഫു സ്വത്താണോ അത് അല്ലേ എന്ന വിഷയം രേഖകൾ സംസാരിക്കേണ്ട കാര്യമാണ് വഖ്ഫു സ്വത്താണെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണല്ലോ ഇനി അവരെന്നെ വിറ്റു എന്ന് പറഞ്ഞാൽ ആ വിൽപ്പന സാധുവല്ല ആര് വിറ്റാലും ആ വിൽപ്പന സാധുവല്ല പക്ഷേ ഒരു കൂട്ടർക്ക് വിറ്റു കിട്ടി എന്ന് പറഞ്ഞ കൂട്ടക്കാർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വരുമ്പോ നിയമപരമായിട്ട് വിൽക്കാൻ പറ്റാത്ത സ്വത്താണെങ്കിൽ ആ സ്വത്ത് വിറ്റത് നിയമപരമല്ലെങ്കിൽ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് രാജ്യത്തിന് നിയമമുണ്ടല്ലോ ഉണ്ടല്ലോ രാജ്യത്തിനും നിയമം ഉണ്ടത് നമുക്ക് നിയമമുണ്ട് രാജ്യത്തിനും നിയമം ഉണ്ടാവണം ഒരുത്തൻ്റെ ഭൂമി മറ്റൊരുത്തും വിറ്റു അല്ലെങ്കിൽ അള്ളാൻ്റെ ഒപ്പ് സ്വത്ത് എന്ന് പറഞ്ഞ സ്വത്ത് ആരോ വന്നിട്ട് കയ്യാടിയിട്ട് വിറ്റു എന്നാ എന്ത് ചെയ്യണം എന്നൊരു നിയമം ഉണ്ടാവുമല്ലോ അപ്പം നിയമത്തിനനുസരിച്ച് പോവുകയാണെങ്കിൽ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഭൂമി കൈയടക്കി വെച്ച ഏത് കൂട്ടിലുള്ള കാലത്തും എവിടെയുമുണ്ട് ഇവിടെ മിച്ചഭൂമി സമരം എന്നൊക്കെ നമ്മൾ കേട്ടില്ലേ ഇതൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ആ പ്രശ്നം അപ്പോൾ ആ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളതിൻ്റെ വഖഫാണോ സ്വത്താണോ എന്തിൻ്റെ വകഫാണ് എന്നൊന്നും ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് മനസ്സിലാക്കിയിട്ടില്ലാത്ത സ്ഥിതിക്ക് ആ വിഷയത്തിൽ പ്രവേശിക്കുന്നത് ശരിയല്ല എന്നാണ് നമുക്ക് തോന്നുന്നത് വെറുതെ അറിയാതെ ഏതെങ്കിലും സാമുദായിക പ്രശ്നമാക്കി ഇതിനെ മാറ്റേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് ആ സംഭവവുമായിട്ടുള്ള ബന്ധപ്പെട്ട നിര പിന്നെ ഫാറൂഖ് കോളേജിന്റെ അധികാരികളും വഖാഫി സംഘടനകളും ഇത് വഖഫല്ലാന്നുള്ളതിന് ഉന്നയിക്കുന്ന ഒരു മസ്ഥല പ്രശ്നമാണ് ഈ ചോദ്യത്തിലുള്ളത് ഇതിലുപം എന്താ വെച്ചാൽ വഖഫ് ചെയ്യുന്ന മാനേജ്മെന്റ് ഇന്ന സ്ഥാപനത്തിന് വേണ്ടി വഖഫ് ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ മാനേജ്മെന്റ് ഇത് നല്ലോണം ചേർക്കും കൊണ്ടു ഞങ്ങൾ തന്നെ ആ സ്വത്ത് നോക്കി കൊണ്ടെടുക്കും എന്നാണ് വ്യവസ്ഥയെങ്കിൽ അതിൻ്റെ പേരിൽ വഖഫല്ലാതെ ആവില്ല നെതിർ എന്നാ അതിന് പറയാം അതായത് ഈ സ്ഥാപനത്തിന്റെ സ്വത്തുക്കളും വപ്പ് സ്വത്തുക്കളുമൊക്കെ നോക്കി നടത്തുകയും അത് കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ട അധികാരം ഫാറൂഖ് കോളേജിന്റെ മാനേജ്മെന്റിനാണ് അവരത് ചൊവ്വനി ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളെടുത്ത് കണ്ടെ തരണം ഞങ്ങൾ നോക്കിക്കോളാം എന്നാണെങ്കിൽ അതിൻ്റെ നോട്ടം തങ്ങൾക്ക് തന്നെ തിരിച്ചു തരണം എന്നാണ് പറയുന്നത് അങ്ങനെയാണെങ്കിൽ വഫ് വഫല്ലാതെയാവില്ല നേരെ മറിച്ച് വഫ്ഫു ചെയ്യുന്നൊരു വസ്തു ഞങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടണം എന്ന് പറയുമ്പോൾ അവർ ഉടമാധികാരത്തിൽ നിന്ന് പോകാത്ത ഈ വഖഫ് എന്ന് പറയുന്ന സംഭവത്തിന് വിരുദ്ധമായ ഒരു വ്യവസ്ഥയാണത് വിരുദ്ധമായ വ്യവസ്ഥയല്ലാത്ത വ്യവസ്ഥകളാണെങ്കിൽ ഒത്തുപിയ അവരുടെ വ്യവസ്ഥയോട് പിന്തുടരപ്പെടണം പിന്തുടരപ്പെടണമെന്നാണുള്ളത് വ്യവസ്ഥയുടെ പേരിൽ മാത്രം വഫ്ഫല്ലാതിരിക്കില്ല നോട്ടവും കൈകാര്യം ചെയ്യലും ഞങ്ങൾക്ക് തന്നെ വേണം എന്നാണെങ്കിൽ ആ ഷർത്ത് ഷർത്താണ് ആ ഷർത്ത് സ്വീകാര്യമായ ഷർത്തുമാണ് അതുകൊണ്ട് വഫ് അല്ലാതാവൂല ു തന്നെ സ്വത്ത് തന്നെ വഫല്ലാതെയാവും ഞങ്ങളുടെ ഉടമസ്ഥതയിലാകും എന്ന് വ്യവസ്ഥയാണെങ്കിൽ വഫല്ലാതെയും ആകും എങ്ങനെയാണ് അതിന്റെ മസാലാപരമായ പ്രശ്നം നിയമപരമായ പ്രശ്നങ്ങൾ വഖഫ് ബോർഡ് കേസ് കൊടുത്താണ് വഖഫ് ബോർഡ് കേസ് കൊടുത്താകുമ്പോൾ വഖഫ് സ്വത്ത് സംരക്ഷിക്കുക എന്നുള്ള നിലക്കായിരിക്കും ഇത് പിന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഭൂപരിഷ്കരണ നിയമത്തിൽ നഷ്ടപ്പെട്ട വഖഫ് സ്വത്തുക്കളൊക്കെ അത് വഖഫ് സ്വത്തുക്കളൊക്കെ തിരിച്ചെടുക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഉണ്ടാകാനെല്ലാം വേണ്ടിയത് ഭൂപരിഷ്കരണ നിയമം എന്ന് പറഞ്ഞത് അക്രമപരമായ ഒരു നിയമമായിരുന്നു അത് വാസ്തവത്തിൽ ജന്മികളെ സംബന്ധിച്ചിടത്തോളം ജന്മികളും കുടിയാന്മാരും തമ്മിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉടമസ്ഥന്റെ സ്വത്ത് ഉടമസ്ഥനല്ലാത്ത പാഠക്കാർക്ക് ചാർത്തി കൊടുക്കുക എന്ന് പറഞ്ഞ നിയമം വാസ്തവത്തിന് ശരിയല്ലല്ലോ അതിൽ ആർക്കും ഉടമസ്ഥതയില്ല അള്ളാഹുവിന് മാത്രം ഉടമസ്ഥത വരുന്ന വക്വ സ്വത്ത് ആർക്കും ചാർത്തി കൊടുക്കാനും ഒരു സർക്കാരിനും അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു നിലയില്ല അന്നത്തെ കാലത്ത് നുസറുത്തുൽ അലാം മാസികയിൽ ഷെയ്ഖന ദീർഘകാലം ചർച്ച ചെയ്തിരുന്നതും പെറും എഴുതിയിരുന്നതും ഈ ഭൂപരിഷ്കരണ നിയമത്തിന്റെ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയത്തെ പറ്റിയായിരുന്നു രക്ഷാ സംഘം എന്ന ഒരു സംഘവും ആ സംഘത്തിന്റെ കീഴിലായിട്ടുള്ള ധാരാളം യോഗങ്ങളും ഷെയ്ഖനാവുകൾ നേതൃത്വം നൽകിക്കൊണ്ട് തന്നെ നടത്തിയിട്ടുണ്ട് എനിക്ക് ഓർമ്മയുണ്ട് പെരിന്തൽമണ്ണ അങ്ങാടിയിലൂടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട് ഷെയ്ഖുനാവറുകളും ഷെയഹുനായുടെ ശിഷ്യന്മാരായ പണ്ഡിതന്മാരും എല്ലാപ്പഴും ഓർക്കുന്നുണ്ട് അത് വഖഫ് സ്വത്തുക്കളുടെ ഇതിൽ നിന്ന് വഖഫ് സ്വത്തുക്കളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് വഖഫ് സ്വത്തുക്കൾ ഒഴിവാക്കാൻ അപ്പൊ അങ്ങനെ പറയുന്ന വഖഫ് സ്വത്തുക്കൾ ഒഴിവാക്കണം എന്ന് പറയുന്നതിന് കേരള സർക്കാരോ വഖഫ് ബോർഡോ മുന്നിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു പണിയാണല്ലോ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടത് തന്നെയാണ് പക്ഷേ ബോർഡ് എല്ലാ സ്വത്തുക്കളും പിടിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ടാകില്ല അവരുടെ നിയന്ത്രണത്തിലും അവരുടെ കയ്യിലുമുള്ള സംഗതികൾ ആരുടെയെങ്കിലും കൈവശത്തിൽ വന്നുപോയാൽ അന്യാധീനപ്പെട്ടു പോയാൽ അതിനെതിരെ കേസ് കൊടുത്ത് നിയമ നടപടി സ്വീകരിക്കാനുള്ള അവകാശം അവർക്കുണ്ട് അതിൻ്റെ നിയമവശങ്ങൾ പഠിച്ച് ആ നിയമവശങ്ങൾ കേസിലിരിക്കുന്നതിൻ്റെ വിധിയൊക്കെ വന്നതിൻ്റെ ശേഷമാണ് അതിൽ സംസാരിക്കേണ്ടത് ഇപ്പോൾ അതിൻ്റെ രേഖകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് കണ്ടിട്ടില്ല പത്രത്തിൽ വായിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിവരം മാത്രമേ ഉള്ളൂ അത് വെച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നില്ല